O T T റിലീസിന് ശേഷവും തിയേറ്ററുകളിൽ ജനപ്രവാഹവുമായിട്ട് മെഗാസ്റ്റാറിന്റെ Bramayugam എന്ന് പറയുന്ന സിനിമ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുമ്പോൾ മെഗാസ്റ്റാർ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ Bramayugam എന്ന് പറയുന്ന സിനിമയുടെ മുപ്പത് ദിവസത്തെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമയുടെ ഒ ടി ടി റിലീസ് അപ്ഡേറ്റ്സും ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളും ഹോട്ട്സ്റ്റാർ വോട്ടിംഗ് റിസൾട്ടുകളും ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മെഗാസ്റ്റാർ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രമാക്കി രാഹുൽ സദാശിവനാണ് അണിയിച്ചൊരുക്കിയ ചിത്രം Bramayugam എന്ന് പറയുന്ന സിനിമ. ഭൂതകാലം എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം അദ്ദേഹം ഒരുക്കിയ ചിത്രം പൂർണ്ണമായിട്ടും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരുക്കിയ ഒരു പരീക്ഷണ ചിത്രമായിരുന്നു. എന്നാൽ പോലും ചിത്രം മലയാള സിനിമയുടെ എക്കാലത്തും വലിയൊരു കള വലിയൊരു വിജയമായിട്ട് മാറുകയാണ്. ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ ചിത്രം black and white black and white ചിത്രം അൻപത് കോടി ക്ലബിൽ കളക്ഷൻ നേടുന്ന. എന്തൊക്കെയാണ് ആ ഒരു ചരിത്ര നേട്ടം മമ്മൂക്ക സ്വന്തമാക്കിയിരിക്കുകയാണ്. ചിത്രം ഇന്നലെ ഒ ടി ടി റിലീസ് ചെയ്തതിന് ശേഷം ചിത്രത്തിന് മികച്ച ഒരു കളക്ഷൻ തന്നെ ഇപ്പോഴും സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോഴും മികച്ച രീതിയിൽ തന്നെ തിയേറ്റർ ഹോൾഡ് ചെയ്യാൻ ചിത്രത്തിന് സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം മുപ്പതാം ദിവസത്തിലോട്ട് കടന്നപ്പോഴും തിയേറ്റർ കളക്ഷൻ, അതായത് തിയേറ്ററിലെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഏകദേശം ചിത്രം രണ്ട് ലക്ഷത്തിന് മുകളിൽ ഇപ്പോഴും കളക്ട് ചെയ്തിട്ടുണ്ടെന്നാണ്. എന്തൊക്കെയാണ് ഈ വീക്കെൻഡ് ഇനിയും കളക്ഷൻ ഉയരാനുള്ള സാധ്യതയുണ്ട്. ഒ ടി ടി റിലീസിന് മികച്ച അഭിപ്രായം നേടിയതുകൊണ്ട് തന്നെ ചിത്രത്തിന് മികച്ച ഒരു കളക്ഷൻ ഇനിയും സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുക. അപ്പോൾ മമ്മൂക്കയുടെ Bramayugam എന്ന് പറഞ്ഞ സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും ദിവസങ്ങളിൽ ഏറ്റവും പുതിയ Bramayugam സിനിമയുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.